ഇവിടെ നോക്ക്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകള് അള്ളാഹുവല്ലാത്ത ജിന്നിനോട് തേടുന്നവരാണ് എന്ന് പറയുമ്പോ, അതുപോലെ തന്നെ എന്റെ പ്രിയമുള്ളവരെ മലായിക്കതകളോട് തേടുന്നവരാണെന്ന് പറയുമ്പോ, ഒരു കാര്യമാണിട്ട് നിങ്ങളോട് പറയാൻ, അള്ളാഹുവല്ലാത്ത ഒരാളോടും ദുആ ചെയ്യാൻ പാടില്ല. ഒരാൾ ജിന്നിനോട് ദുആ ചെയ്താൽ അത് ശിർക്ക്, ഒരാൾ ജിന്നിനോട് ദുആ ചെയ്താൽ അത് ശിർക്ക്, ഒരാളിതാ മലക്കിനോട് ദുആ ചെയ്താൽ അതും ശിർക്ക് എന്ന് പ്രിയമുള്ളവരെ നാഴികക്ക് 40 വട്ടം കേരളത്തിന്റെ കവലകളായ കവലകളിലൂടെ വാതോരാതെ പ്രസംഗിക്കുന്നവരാ ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ പുറത്താക്കപ്പെട്ട പണ്ഡിതന്മാരെങ്കിലോ ഇതിന്റെ പ്രഭാഷകന്മാരെങ്കിലോ ഈ ആരോപണം പറയുന്നവരോടിതാ ഇല്ലാ റദ്ദല്ലാഹു അലൈഹി, അള്ളാഹു നിങ്ങളുടെ മേലത് മടക്കിയിട്ടല്ലാതെ ഇല്ല. കണ്ടില്ല എന്റെ പ്രിയമുള്ളവരോ, ഇക്കണ്ട കാലം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞപ്പോ ഇപ്പൊ ഇതാ പുതിയൊരു വാദം കൊണ്ടുവന്നു, അള്ളാഹു അല്ലാത്തവർ പ്രാർത്ഥന കേൾക്കുമെന്ന് പറഞ്ഞ അതാണ് പ്രിയമുള്ളവരെ ശിർക്ക്. ആരോപിച്ചിടത്തേക്ക് മടങ്ങിയിട്ടില്ലേ? ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്ന സഹായതേട്ടത്തിലോ മനുഷ്യരെ ഉൾപ്പെടുത്താമെന്ന് പറയുന്ന പ്രഭാഷണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അവിടെയല്ലേ എന്റെ പ്രിയമുള്ളവരെ ശിർക്ക് വന്നിട്ടുള്ളത്? ഇതെന്താണ് ഇതിന്റെ വിഷയമെന്നറിയോ നിങ്ങൾക്ക്? ഇവിടെ ഇതാ ആരോപണങ്ങളാ, ഹക്കില്ല എന്റെ പ്രിയമുള്ളവരെ. എന്താണെന്നറിയോ അതിന്റെ വസ്തുത അറിയോ നിങ്ങൾക്ക്? ഒരു നാട്ടിൽ ഒരു ആക്സിഡന്റ് നടക്കുമ്പോ അവിടെ വീണ ഡെഡ് ബോഡികൾ മുഴുവനും ഒരു മോർച്ചറിയിൽ കൊണ്ടുപോയി തള്ളുമ്പോ ഡോക്ടറുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്താലോ അവിടെ മോർച്ചറിയിൽ കൊണ്ടുപോയി തള്ളാം. അങ്ങനെ വാച്ച്മാൻ നോക്കുമ്പോ ഒരു ഡെഡ് ബോഡിയുടെ കാല് കിടന്നിങ്ങനെ ഇളകാ. അപ്പൊ ഇദ്ദേഹം അതിന്റെ അടുത്ത് പോയപ്പോ ഈ ബോഡി എണീറ്റിരുന്നിട്ട് പറയാ, ഞാൻ മരിച്ചിട്ടില്ല, എന്നെ തെറ്റിദ്ധരിച്ചതിന്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടതാണെന്ന് പറയുമ്പോ ഈ വാച്ച്മാൻ പറയാ, മിണ്ടാതെ അവിടെ കിടന്നോ, ഡോക്ടർ നിനക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് എന്ന് അവിടെ തന്നെ കിടന്നോ. ഹക്കതല്ലേ എന്റെ പ്രിയമുള്ളവരെ? അല്ലേ? ഞാൻ എന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടല്ലോ. എന്റെ പേരിൽ ആരോപണം പറഞ്ഞപ്പോ ഞാൻ പറയട്ടെ, എനിക്കങ്ങനെ ഒരു വാദമില്ല എന്ന് ഞാൻ പറഞ്ഞ പിന്നെ ഇവർക്ക് എന്ത് പറയാൻ അധികാരം? അപ്പൊ KNM letter pad seal ചെയ്തിട്ടില്ലേ, നീയൊക്കെ മുശ്രിക്കാടാ എന്ന് പറഞ്ഞ എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു വിശ്വാസം ഇസ്ലാഹി പ്രസ്ഥാനം കൊണ്ടു നടന്നിട്ടില്ല. എന്നിട്ടോ ഇതിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്നറിയോ? ആദർശത്തിന്റെ വിഷയത്തിലുള്ള പരാജയങ്ങൾ കണ്ടില്ലോ? കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന നാമം പോലും കേരള നിലവിളക്ക് മുന്നണിയായി മാറിയപ്പോ കേരള നദ്വത്തുൽ മുജാഹിദീനിന്റെ സെക്രട്ടറി ആയിരുന്നയാള് കൊണ്ടുപോയൊരു നിലവിളക്ക് കൊളുത്തുമ്പോ ദിവസങ്ങൾ കഴിഞ്ഞ് ഞാൻ രാജിവെച്ചു എന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവര്, ഇവിടെയുള്ള മുസ്ലിം ലീഗിന്റെ മന്ത്രിമാര് പോലും ചെയ്യാൻ മടിക്കുന്ന ഒരു കാര്യം ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ അമരത്തിരിക്കുന്ന ഒരാൾ ചെയ്തു എന്ന് പറഞ്ഞ എന്റെ പ്രിയമുള്ളവർ അംഗീകരിക്കാൻ നമുക്ക് സാധ്യമല്ലല്ലോ. നിങ്ങൾ ആലോചിച്ചോ, ആദർശത്തിന്റെ രംഗങ്ങളിലൂടെ കുത്തിനോവിച്ചുകൊണ്ട് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണെങ്കിലോ ആരാണെങ്കിലും നാളെ പടച്ചതമ്പുരാന്റെ കോടതിയിൽ വെച്ച് കാണാമെന്നോ നിങ്ങളോട് വീണ്ടും വീണ്ടും ആളയിട്ട് പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ. ഇന്നിതാ നിലവില്ല കയത്തിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുമ്പോ അറിയോ നിങ്ങൾക്ക് അവസാനമായി പത്തപ്പിരിയത്ത് നടന്ന സംവാദങ്ങളിലൂടെ പരിപൂർണമായി പരാജയപ്പെട്ടു പോയ ഈ കോക്കസിന്റെ ആളുകൾ ഇവിടെ ചെയ്ത വിഷയം എന്താണെന്നറിയോ? അന്നേ ദിവസം കേരളത്തിൽ വലിയ ഒരാരോപണങ്ങൾ പടച്ചിറക്കി. ആരുടെ പേരിലാ? എന്റെ പേരിൽ ആരോപണം വന്നില്ലേ? അതുപോലെ മൂസ സലാഹിയുടെ പേരിൽ, അതുപോലെ തന്നെ എന്റെ പ്രിയമുള്ളവരെ ബാദുഷാ ബാക്കിയുടെ പേരിൽ ഒരുപാട് ഇസ്ലാഹി പ്രസാരത്തിന്റെ പ്രബോധന രംഗങ്ങളിൽ ആദർശം കൈവിടാതെ ഇന്ന് നിലകൊള്ളുന്ന പണ്ഡിതന്മാർക്കെതിരെ ഇതാ അവരൊക്കെ രാജിവെച്ച് പോകുന്നു എന്നുള്ള ശ്രദ്ധ തിരിച്ചു വിടാനുള്ള ശ്രമം നടത്തിയെന്നെങ്കിൽ ഇതാ നിങ്ങളോട് പറയാ, ഒരു തരിമ്പ് പോലും, ഒരു തരിമ്പ് പോലും നമ്മളിതാ KNM-നോട് ചേർന്നിട്ടില്ല. കാരണം അതിനോട് പൊരുത്തപ്പെടാൻ കഴിയില്ല. അന്ന് വൈകുന്നേരം ബൈലക്സിൽ ഞാൻ പറഞ്ഞു, അഥവാ എനിക്ക് ഈ പ്രസാരത്തിൽ പ്രവർത്തിക്കാൻ കഴിയാതിരുന്നാൽ സ്വതന്ത്രമായി ദഅവത്ത് നടത്തുമെന്നല്ലാതെ ഇവരുടെ പിന്നാലെ പോകാൻ നമുക്ക് കഴിയില്ല. കാരണം നിലവിളക്ക് കൊളുത്തുന്ന നേതൃത്വത്തോട്, അതുപോലെ ചാനലിന് ആശംസ പറയുന്ന ഒരു വിഭാഗത്തോട്, അതുപോലെ പലിശക്ക് വേണ്ടി കേന്ദ്രീകരണം കൊടുക്കുന്ന ബാങ്ക് ഉദ്ഘാടനം ചെയ്യുന്നവരോട് എങ്ങനെ പിന്നിൽ നിൽക്കും എന്റെ പ്രിയമുള്ളവര്? ഈ പ്രസ്ഥാനം ഇതാ പലിശ ഹറാമാണെന്ന് പറഞ്ഞപ്പോ, 36 വ്യഭിചാരത്തിന്റെ ശിക്ഷയുണ്ടെന്ന് പറഞ്ഞപ്പോ ബാങ്കിലുള്ള ജോലി പോലും വലിച്ചെറിഞ്ഞുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ അണിയിൽ അണിനിരുന്ന ആളുകളോട് ഇപ്പൊ ഇതാ ബാങ്ക് ഉദ്ഘാടനം ചെയ്യാൻ ഔദ്യോഗിക നേതൃത്വത്തിൽ ഒരാൾ പോകുന്നുവെങ്കിലോ അതിനോട് യോജിക്കാൻ നമുക്ക് കഴിയില്ല എന്റെ പ്രിയമുള്ളവര്. അതുകൊണ്ട് ആരോപണങ്ങൾ നടത്തുന്നവരാരായിരുന്നാലും ഇസ്ലാഹി പ്രസ്ഥാനത്തെ നോവിക്കണ്ട എന്ന് പ്രത്യേകം എടുത്തു പറയുകയാണ്. അതേതേ ആർ സലഫിക്കാരനാണെങ്കിലും ഏത് കായക്കൊടിക്കാരനാണെങ്കിലും ഏത് ആലപ്പുഴക്കാരനാണെങ്കിലും ഞങ്ങളുടെ മനസ്സ് തൊട്ട് നിങ്ങൾക്ക് നോവിക്കണ്ടായിരുന്നു എന്നെന്റെ പ്രിയമുള്ളവരോ പ്രത്യേകം നിങ്ങളുടെ ശ്രദ്ധയിലൂടെ പെടുത്തുകയാണ്. ആർക്കെതിരെ ആരോപണങ്ങൾ പറയുന്നത്? AC റൂമിലല്ലാതെ പുറം ലോകം കാണാതിരുന്ന പലരും ഈ കേരളത്തിൽ നിന്ന് നാഡീസ്പന്ദനങ്ങൾ അറിയുന്ന ഇതിന്റെ മുക്കുമൂലകളിലൂടെ ജീവൻ പണയപ്പെട്ട് ദഅവത്ത് നടത്തുന്ന ആളുകൾക്ക് അറിയോ നിങ്ങൾക്ക്? പല വേദികൾ കല്ലേറുകൾ പൂമാലകളായി കടന്നു വരുമ്പോ ഹെൽമറ്റ് ധരിച്ച് പ്രസംഗിക്കേണ്ടി വന്നപ്പോ, നായക്കുരണപ്പൊടി ദേഹത്തിലേറെ വന്ന് പ്രസംഗിക്കേണ്ടി വന്നപ്പോ അന്ന് പോലും പതറിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയാ, ഏത് കള്ളാരോപണങ്ങൾ നടത്തിയാലും ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്, ഈ ഉമ്മത്തിൽ നിന്ന് സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സമൂഹമുണ്ടാകുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ആരെങ്കിലുമൊക്കെ വലിച്ചുകൊണ്ട് ആഘോഷിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറയാറുള്ളത് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പ്രബോധനമാണ്. അത് മുറുകെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ ജീവിക്കും. എന്റെ പ്രിയമുള്ളവര്, ഭൗതികമായിട്ടൊന്നും നമുക്ക് നേടാനില്ല. ഇതാ പ്രമാണിമാരെ കണ്ടുകൊണ്ടല്ല, പ്രമാണങ്ങൾ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ആദർശത്തിൽ നിന്നിട്ടുള്ളത്. ഒരുപക്ഷെ സമ്പത്തിന്റെ കുറവുണ്ടായേക്കാ, അതുപോലെ തന്നെ പ്രമാണിത്തങ്ങളുടെ കുറവുണ്ടായേക്കാ, പക്ഷേ പ്രമാണങ്ങളുടെ പിൻബലമുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിച്ച ആദർശങ്ങൾ പളുങ്ക് പോലെ മഹറുടനച്ചവരാ നമ്മള്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ആലോചിച്ചോ, കേരളത്തിന്റെ കവലകളിലോട് ജിന്ന് വഴികാട്ടുമോ?
ജിന്ന് സഹായിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് ജിന്ന് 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 എന്ന് പറഞ്ഞ് ഓടുകയല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ ഇവിടെ ഈ പണ്ഡിതന്മാർക്ക് സമയമില്ല. എന്നാൽ ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവരാരാ? നമ്മളെ ഉള്ളൂ പ്രിയമുള്ളവര്, നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മൾ മാത്രമേ അതിനുള്ളൂ. ഇവരുടെ പണി എന്താണെന്നറിയോ? അതിനുവേണ്ടി തടസ്സമുണ്ടാക്കുക. അറിയോ നിങ്ങൾക്ക്? ഒരുപാട് ഒരുപാട് അങ്ങ് ചങ്ങനാശ്ശേരിയുടെ മണ്ണിൽ വെച്ചുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആളുകളോ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീലമ്പടരാണെന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രഭാഷണം നടത്തിയപ്പോ അതിന് മറുപടിയായി ഉള്ളവന്റെ പ്രഭാഷണം അവിടെ വെച്ചപ്പോ അതിനെതിരെ കേസ് കൊടുത്തവരാരാണെന്നറിയോ? ഇവിടത്തെ KNM-കാരായിരുന്നു. അതിനെതിരെ കേസ് കൊടുത്തു. എന്നാൽ പകരം ഒരു പരിപാടി അവരെ വെച്ചില്ല, ആ ജനങ്ങളുടെ തെറ്റിദ്ധാരണ തിരുത്തി കൊടുത്തില്ല. ഇൻഷാ അല്ലാഹ് വരുന്ന 18-ാം തീയതി അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ അവരെ തടസ്സം ചെയ്തിട്ടുണ്ടെങ്കിൽ 4-5 മാസങ്ങൾക്ക് ശേഷം ഇതാ അവിടെ പ്രസംഗിക്കാൻ പോവുകയാണ് പ്രിയമുള്ളവരെ. അടുത്ത ബുധനാഴ്ച ഇതുപോലെ കരുനാഗപ്പള്ളിയുടെ മണ്ണിലോ ഇൻസൈറ്റ് എന്ന് പറയുന്ന എക്സിബിഷൻ നടത്തിയപ്പോ അതിനെതിരെ കേസ് കൊടുത്തു. പണമില്ലാതെ ഒരു എക്സിബിഷൻ പൂർത്തീകരിക്കാൻ കഴിയാതെ അതിനുവേണ്ടി നെട്ടോട്ടമോടുമ്പോ പോലീസ് സ്റ്റേഷനുകളിലും കോടതികളിലും കയറ്റിയിറക്കിക്കൊണ്ട് ഇസ്ലാമിക ദഅവത്തിന് തടസ്സം ചെയ്യാൻ ശ്രമിച്ചപ്പോ പടച്ചവന്റെ സഹായം പേമാരി പോലെ പെയ്തിറങ്ങിയ ആ നിമിഷത്തിൽ എന്റെ പ്രിയമുള്ളവര്, അറിയോ നിങ്ങൾക്കത് പൂർത്തീകരിച്ചു എന്ന് മാത്രമല്ല, നാലോളം ആളുകൾ അതോടുകൂടെ ഇസ്ലാം സ്വീകരിക്കുകയും അതിന്റെ അലയൊലികളെന്നോണം അതിനുശേഷവും ലുക്മാൻ എന്ന് പറയുന്ന ലൂക്ക് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനിയായ ഒരു സൈക്കോളജി പ്രൊഫസർ ലുക്മാൻ എന്ന നാമകരണം സ്വീകരിച്ചുകൊണ്ട് എന്റെ പ്രിയമുള്ളവര് എന്റെ പള്ളിയിൽ അവിടെ നിങ്ങൾ ആലോചിക്കണം, അവിടെ പങ്കെടുക്കുകയും ദീന് പഠിക്കാൻ വേണ്ടി വരികയും ചെയ്തൊരു മനുഷ്യൻ. നിങ്ങൾ ആലോചിക്കണം, ഈ മാറ്റമുണ്ടായതിനെയാ ഇവരെതിർത്തിട്ടുള്ളത് എങ്കിലോ എന്തിനാ എന്റെ പ്രിയമുള്ളവര്? ആരെതിർത്താലും നമുക്ക് അംഗീകാരം കിട്ടുന്നില്ലേ? ആരെതിർത്താലും പരിപാടി നടക്കുന്നില്ലേ? ലക്ഷങ്ങളുടെ സമ്മേളനങ്ങൾ ഒന്നും കയ്യിലില്ലാതെ ഇറങ്ങി തിരിച്ച് നമ്മൾ നടത്തിയില്ലേ? പടച്ചവനോട് പ്രാർത്ഥിച്ചു, നാഥാ, ഈ ആദർശത്തിന്റെ പടയണിയിൽ നിൽക്കാൻ ഇലാ ഇലാഹ ഇല്ലെന്ന് പറയാ ഏതൊക്കെ എന്നെ പ്രകാരം തടസ്സം നിന്നാലും നമ്മളെ ഉള്ളു എന്നുള്ളതോടുകൂടെ പടച്ചവനോട് പ്രാർത്ഥിച്ചോ, അല്ലാഹുമ്മ അൻസുർനാ, അല്ലാഹുമ്മ അൻസുർനാ, അല്ലാഹുമ്മ അൻസുർനാ. പടച്ചവനെ ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. അധികാര കസേര കയ്യിലില്ലെങ്കിലും പ്രമാണിമാര് ഞങ്ങളുടെ കയ്യിലില്ലെങ്കിലും നിന്റെ ഹബീബ് പഠിപ്പിച്ച ആദർശം പറയാറുള്ള ഒരു മനസ്സുണ്ട് നാഥാ, ഒരു മനസ്സുണ്ട് നാഥാ. പടച്ചവനോട് പ്രാർത്ഥിച്ചോ എന്റെ പ്രിയമുള്ളവര്. നമ്മൾ കൂടെ ഉറങ്ങിക്കഴിഞ്ഞ പണ്ടുമർ മൗലവി സ്വപ്നം കണ്ടൊരു പ്രബോധനം ഉണ്ടല്ലോ, KM മൗലവിയുടെ ഓടി നടന്നൊരു പ്രബോധനം ഉണ്ടല്ലോ. ആരാ പ്രിയമുള്ളവരെ ആ തിരുനാളം ഏറ്റെടുക്കാൻ സമ്മേളന പന്തൽ നിങ്ങൾ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ് വീരവാദം മുഴക്കിയവരെവിടെ എന്റെ പ്രിയമുള്ളവര്? അവരാരും ഇവിടെ കാണാനില്ല. നമ്മളുണ്ട് പ്രിയമുള്ളവര്, നമുക്കിറങ്ങണം. ഇനിയും ഇവിടുത്തെ സമൂഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയാത്തവരുണ്ട്, പടുഷിർക്കിലേക്ക് പോകുന്നവരുണ്ട്. അവരോട് പറയാൻ എന്റെ പ്രിയമുള്ളവര്, ഒരുപക്ഷെ ഇവിടെയുള്ള അദ്രഹ്മാൻ സലഫിക്ക് അറിയില്ല നമ്മുടെ നൊമ്പരമെന്ന് പറയുന്നത്, ഇവർക്ക് ആർക്കും അറിയില്ല. ഒറ്റപ്പെട്ട നാടുകളിലൂടെ തൗഹീദ് സ്വീകരിച്ചോ കുടുംബത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നവരോ, പ്പെടുത്തപ്പെട്ടവർ പ്രിയമുള്ളവരെ, എന്റെയും ഒരുപക്ഷെ നിങ്ങളുടെയും മനസ്സിന്റെ നൊമ്പരം അതായിരിക്കുന്നുവെങ്കിലോ അറിയോ ഇവർക്ക്? അവരത് മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ സഹിച്ചവരാണ്. പ്രിയമുള്ളവരെ, പ്രശ്നമുണ്ടാകുമ്പോ വീട്ടിൽ പോലും കയറാൻ കഴിയാതെ ഫോണിലൂടെ വിളിച്ചിട്ടോ ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചവരുണ്ടോ? തിരുവത്രയുടെ മണ്ണിൽ ഉണ്ടായിട്ടില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് എന്നിരുന്നാലും ഇനിയും പതരണ്ട. സ്വഹാബത്ത് നമുക്ക് മാതൃകയാണ്, പ്രവാചകൻ നമുക്ക് മാതൃകയാണ്. ജനിച്ച നാട് പോലും ഇട്ടെറിഞ്ഞു പോകേണ്ടി വന്ന പ്രവാചകൻ പതറിയിട്ടില്ല, സമ്പത്ത് കണ്ടിട്ടില്ല, സ്ഥാനമാനങ്ങൾ കണ്ടിട്ടില്ല. മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രബോധനം മാത്രം ആ ബദറിൽ പ്രാർത്ഥിച്ചത് പോലും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അതുപോലെ നമുക്ക് മുന്നേറാം. ഒന്നും ഒരു ബ്ലാക്ക് മെയിലിങ്ങും ഒരു സമ്പത്തിന്റെ പ്രലോഭനങ്ങളിലും നമുക്ക് വീണു പോകണ്ട. അങ്ങനെ വീണു പോകുന്നവരുണ്ടെങ്കിൽ അവര് പോട്ടെ, അൽഹംദുലില്ലാ, അത് പോകുന്നവരാ നമുക്ക് നല്ലത്. തുമ്മിയാ തെറിക്കുന്ന മൂക്ക് വെച്ചോണ്ടിരിക്കണ്ടല്ലോ, അതൊക്കെ പോട്ടെ. അവരെ പണത്തിന്റെ പിന്നാലെ പോകുന്നവരല്ല നമുക്ക് വേണ്ടത്. വാർത്തെടുക്കപ്പെട്ട ആദർശത്തിന്റെ ഈ വിഷയത്തിൽ പരീക്ഷണത്തിന്റെ തീജ്വാലയുണ്ടായപ്പോഴും ഉറച്ചു നിന്നവരല്ലേ നമ്മൾ. അതാണ് നമ്മുടെ കരുത്തെന്റെ പ്രിയമുള്ളവരെ. കൂടെയുള്ളവൻ പിന്നിൽ നിന്ന് കുത്തിയാലും നമുക്കല്ലാന്റെ ആദർശ വലുത്, അതിനപ്പുറം നമുക്കൊന്നും വേണ്ട എന്റെ പ്രിയമുള്ളവരെ. ആ രീതിയിൽ മുന്നേറുക. പടച്ചു തമ്പുരാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ഞാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ.